നൂറ്റി അമ്പത്തിനാലാമത്തെ പേജിൽ അൻപത്തിനാലാമത്തെ പേജിൽ അദ്ദേഹം പറയുന്ന ഒരു ഉദ്ധരണി കാണാൻ സാധിക്കും. മഹാനായ ഷാത്തിബി റഹിമഉള്ളയുടെ ഒരു സംഭവം. അദ്ദേഹം ഇബ്നു ശിഹാബ് എന്ന് പറഞ്ഞുകൊണ്ട് ചില സംഭവങ്ങൾ പറയാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകളെ അൻസാരികളിൽപ്പെട്ട ഒരാൾ പറഞ്ഞതായി ഇപ്പുറം ഇപ്പുറം പറയുന്നതായി കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളു എടുക്കുകയോ കാർക്കിച്ചു തുപ്പുകയോ, അത് മൂപ്പരവകളാണ്, ചെയ്യുന്ന പക്ഷം അദ്ദേഹത്തിന് ചുറ്റുമുള്ള മുസ്ലിങ്ങളിൽപ്പെട്ട ചിലർ അവിടുത്തെ വുളൂഇൻ്റെ ബാക്കി വെള്ളം തുപ്പിയതും എടുക്കുന്ന വിഷയത്തിൽ മത്സരിക്കുകയും വുളൂഇൻ്റെ ബാക്കി വന്ന ജലം കുടിക്കുകയും ശരീരത്തിൽ പുരട്ടുകയും ചെയ്തു. ഇപ്രകാരം അവർ ചെയ്യുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഇപ്രകാരം ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ ഈ ഹദീസിലുള്ളതാണ്. അവർ പറഞ്ഞു, ഞങ്ങൾ ശുദ്ധിയും ബറക്കത്തും അനുഗ്രഹവും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇപ്രകാരം ചെയ്യുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ വല്ലവനെയും അള്ളാഹുവും അവൻ്റെ റസൂലും ഇഷ്ടപ്പെടണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നതെങ്കിൽ ബ്രാക്കറ്റിൽ ഇതൊന്നുമല്ല ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ വരിയിൽ തൊട്ട് മുമ്പത്തെ കിതാബുൽ ഇഅ്തിസാം എടുത്ത് അദ്ദേഹം കൊടുക്കുന്നുണ്ട്. ബഹുമാനനായ ജാബിർ അമാനി തെളിയിക്കേണ്ടത് മുൻഗാമികൾ നിഷേധിക്കാത്ത ഒരു ഹദീസും നിങ്ങൾ നിഷേധിച്ചിട്ടില്ല എന്നാണല്ലോ. ഈ തൊട്ട് മുമ്പത്തെ പേജിൽ കൊടുത്ത കിതാബുൽ ഇഅ്തിസാമിൽ എവിടെയാണ് ഇതൊന്നുമല്ല ചെയ്യേണ്ടത് എന്നുള്ളത് അത് താങ്കൾ കാണിക്കേണ്ടതുണ്ട്. അതാണ് നൂറ്റി പതിനേഴാമത്തെ വിഷയം.